ഇലക്ഷൻ എലക്ഷൻ കുട്ടിക്കലാശം ചേലക്കരയും പാലക്കാടും പിന്നെ വയനാടുമാണ് പാലക്കാട് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാലേ ഉള്ളൂ നിങ്ങളെല്ലാം അവിടെ പോയി നിങ്ങളെല്ലാം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ എല്ലാ മാധ്യമങ്ങളുടെയും പ്രതിനിധികളവിടെ ഉണ്ട് അവിടുത്തെ കാര്യങ്ങൾ നേരിട്ട് കണ്ട് ജനങ്ങളെ അറിയിക്കുന്നതിൽ വളരെ സന്തോഷം ആരോപിച്ചല്ലോ അത് കൊടുക്കൂ അത് കൊടുക്കും ഞാൻ അവിടെ നിന്ന് അല്ല വരുന്നത് ഞാൻ വയനാട്ടിൽ ഉണ്ടായിരുന്നു അതുകൊണ്ട് നിങ്ങൾ അവിടുത്തെ കാര്യങ്ങൾ അവിടുത്തെ നിന്ന് ചോദിച്ച് പറയുന്നതാണ് നല്ലത് കണ്ണൂരിലിരുന്ന് അവിടുത്തെ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നത് വസ്തുത നിങ്ങളെ അറിയിക്കാൻ സഹായിക്കും സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഇത് സംസ്ഥാന സർക്കാർ എന്നത് ഈ ഇലക്ഷൻ പിന്നെ ഇതൊന്ന് പാർലമെൻ്റ് മണ്ഡലമാണ് ഇതൊന്ന് പാർലമെൻറ്റ് മണ്ഡലമാണ് പാർലമെൻറ്റ് മണ്ഡലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് അതെങ്ങനെയാണ് കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഒരു സംസ്ഥാനത്തിൽ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് ഒരു ബാക്കി നൂറ്റി മുപ്പത്തെട്ട് മണ്ഡലത്തിൻ്റെ വിധിയാകുക നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാകുന്നില്ല ഇതൊരു പഴയ ഒരു ചോദ്യത്തിൻ്റെ ഒരു ഭാഗമാണ് രണ്ട് തലവേദന സൃഷ്ടിക്കുന്നുണ്ടല്ലോ ഏത് ഐ എ എസ് ഉദ്യോഗസ്ഥനും ഗവൺമെൻറ് തലവേദന സൃഷ്ടിക്കാൻ സാധിക്കില്ല ഗവൺമെൻറ് എല്ലാ കാര്യങ്ങളിലും ശരിയായ നിലപാട് സ്വീകരിച്ച് എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് നിലപാട് സ്വീകരിക്കും അതിനൊക്കെ കരുത്തും ശക്തിയും ജല പിന്തുണയുമുള്ളൊരു ഗവണ്മെൻ്റാണ് ഈ കേരളം ഭരിക്കുന്നത് അതായത് കെ മുരളീധരൻ ആർ എസ് എസ് വിരുദ്ധ പോരാളിയാണെന്നാണ് എ കെ ബാലറ്റ് ഇന്ന് രാവിലെ പ്രതികരിച്ചത് ജനാരണനായ അഭിപ്രായമുണ്ട് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കും അഭിപ്രായമുള്ളത് ഞാൻ പറയും എനിക്കൊരാളുടെ വാക്കുകളും ഏറ്റെടുക്കേണ്ട കാര്യമില്ല അത് ആവർത്തിക്കേണ്ട കാര്യമില്ല എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയും ചേലക്കരയിൽ എൽ ഡി എഫിന് പരാജയമുണ്ടായാൽ അത് സംസ്ഥാന ഗവൺമെന്റിന്റെ എതിരായ വിധിയെഴുത്തായിരുന്നു അവിടെ പരാജയം ഉണ്ടായിട്ട് വേണ്ടേ എന്നാലും ആ ചോദ്യത്തിന് പ്രസക്തി ഉള്ളു അതുകൊണ്ട് അതിന് മറുപടിയില്ല ഞങ്ങൾ പാട്ടും പാടി ജയിച്ചു വരും കോൺഗ്രസ്സിന് ഇടയിൽ രണ്ടഭിപ്രായല്ല ഓരോ നേതാവിനും ഓരോ അഭിപ്രായമാണ് എല്ലാ നേതാക്കന്മാരും അവിടെ പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ് പാലക്കാട് കോൺഗ്രസ് പങ്കേറ്റം ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ മാത്രമല്ല കേരളത്തിലെ കോൺഗ്രസിൻ്റെ എത് വളരെ പരിതാപകരമാണ് അത് എവിടെ അവിടെ മാത്രം നിൽക്കുന്നതാണ് നിങ്ങൾ തിരിച്ചേക്കരുത് കോൺഗ്രസിൻ്റെ നേതൃ നിരയിൽ തന്നെ വളരെ ശക്തമായ ചേരിതിരിവാണ് അത് പാലക്കാട് ഇപ്പോൾ പ്രതിഫലിച്ചു പാലക്കാട് മാത്രമല്ല കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും ഇത് ശക്തമായി പ്രതിഫലിക്കുകയാണ് കോൺഗ്രസ് ഒരു സർവനാശത്തിലേക്കാണ് കോൺഫറൻസിൻ്റെ ഞങ്ങൾക്കുണ്ട് ഈ നൂറ്റ് ഞങ്ങളിവിടെ ഇതേത് രണ്ട് മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പുണ്ട് എന്തുണ്ടാവല്ലോ ഇവിടെ അതെങ്ങനെയാണ് അത് വിലയിരുത്തലാവുക എങ്ങനെയാവുക അപ്പോൾ അതുകൊണ്ട് തെറ്റായിട്ടുള്ള ഈ പഴയൊരു പഴഞ്ചൻ ധാരണയും രീതികളും വെച്ച് ആധുനിക കാലഘട്ടത്തിലെ മാധ്യമ പ്രവർത്തകർ പഴയത് ആവർത്തിക്കരുത് കാലഘട്ടത്തിനനുസരിച്ച് ഉയർന്ന ചോദ്യങ്ങൾ ചോദിക്കും അതായത് അതായത് ഈ നമ്മുടെ എ ഡി എമ്മിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യക്കെതിരെ പാർട്ടി സംഘടനാ നടപടിയെടുത്തു പക്ഷേ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഇന്നലെ കഴിഞ്ഞ ദിവസം ഏരിയ സമ്മേളനത്തിൽ പെരുങ്ങോം ഏരിയ സമ്മേളനത്തിൽ പ്രസംഗിച്ചത് ഈ ഇതിൻ്റെ അതായത് കൈക്കൂലി ആരോപണവുമായി ബന്ധപ്പെട്ട് രണ്ടു പക്ഷമുണ്ടെന്നാണ് അതായത് ഇപ്പോഴും പാർട്ടി ആ കാര്യത്തിൽ ഏതു പക്ഷം ചേരണമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു നിശ്ചയമില്ലേ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ നിങ്ങളുടെ ഒക്കെ പരിചയക്കാരനും അടുത്ത സുഹൃത്തും ജയരാജൻ തന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെ പത്രക്കാരെ വിളിച്ച് സംസാരിക്കാറുണ്ടല്ലോ ഇവിടുത്തെ കണ്ണൂരിൻ്റെ കാര്യം ജയരാജൻ പറയും അത് നിങ്ങൾ പോയി ചോദിച്ചാൽ പറയും ഇവിടുന്ന് അധികം ദൂരത്തല്ലല്ലോ പാർട്ടി ഓഫീസ് നിങ്ങൾ പോകൂ അദ്ദേഹത്തെ അദ്ദേഹത്തെക്കാട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ ആ സംശയ നിവാരണം നടത്തും പല അഭിപ്രായങ്ങളും പലർക്കും ഉണ്ടാവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്റെ അഭിപ്രായമല്ല എന്റെ അഭിപ്രായം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായം ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹം അഭിപ്രായങ്ങൾ പറയുന്നു വീതം അഭിപ്രായം പറയുന്ന പാർട്ടിയൊന്നും അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറുന്നു അത് കോൺഗ്രസ് ആ കോൺഗ്രസിൻ്റെ ശീലം കണ്ട് അതുപോലെയാണ് സി പി എം എന്ന് ധരിക്കരുത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർസിസ്റ്റ് ഒരു മാർക്സിസ്റ്റ് ലെനിസ്റ്റ് സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ജനതാൽപര്യമാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത് ജനക്ഷേമമാണ് ഞങ്ങളുടെ ലക്ഷ്യം അതിനെ അടിസ്ഥാനപ്പെടുത്തി ഞങ്ങൾ പ്രവർത്തിക്കും ആ പ്രവർത്തനങ്ങൾക്ക് ഒരു കോട്ടവും പാർട്ടിക്ക് ആ അഭിപ്രായമില്ല അതാണ് ഇതിനകത്തൊരു പ്രശ്നം നിങ്ങൾക്ക് തോന്നുന്നതാണത് അവർ പറഞ്ഞത് അതായത് കൈക്കൂലി പറഞ്ഞിട്ട് നടപടി എന്ന് ആദ്യം ആവശ്യപ്പെട്ടത് പത്തനംതിട്ട ജില്ലാ ഘടകത്തിന് പറയേണ്ടത് അവരും പറഞ്ഞിട്ടുണ്ട് കണ്ണൂർ ജില്ലാ പാർട്ടിക്ക് പറയേണ്ടത് അവരും പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം ഒന്നാണ് വിഭിന്നമായ ഇതെല്ലാം ഒന്നാണ്